പൊതുപ്രതീക്ഷയെ അട്ടിമറിച്ച് സംസ്ഥാന യൂത്ത് Congress അധ്യക്ഷ പദവിയിലേക്ക് അബിൻ വർക്കിക്ക് പകരം ഒ ജെ ജനീഷിനെ പരിഗണിച്ചതിൽ തുറന്നതാണ് Congress ഇലെ പുതിയ പോർമുഖം. അബിൻ വർക്കിയുടെ അതൃപ്തിയിൽ തുടങ്ങിയ തുടർചലനങ്ങളിപ്പോൾ കൂടുതൽ ആഴത്തിലും പരപ്പിലേക്കും പടരുന്ന പകൽക്കാഴ്ചകളായി വാർത്താ തലക്കെട്ടുകളിൽ നിറയുകയാണ്. യൂത്ത് Congress അധ്യക്ഷ പദവി അബിൻ വർക്കിക്ക് നൽകാത്തതിലുള്ള അഭിപ്രായ വ്യത്യാസം പരസ്യമായി പ്രകടിപ്പിച്ച Chandy Oommen M L A രംഗത്തെത്തി. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ടിന് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയതിലെ നീരസവും തുറന്നടിച്ചു.
എബിൻ അർഹതയുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്തു. എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എൻ്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്.
മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala യുടെ സാന്നിധ്യത്തിലുള്ള ചാണ്ടിയുമ്മന്റെ ഈ തുറന്നു പറച്ചിലിനിടയിൽ രാഷ്ട്രീയ ആലോലികൾ ഏറെയുണ്ടെന്നാണ് Congress ഇലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ നിരീക്ഷിക്കുന്നവരുടെ വിലയിരുത്തൽ. കേരളത്തിലെ Congress ഇനെ കൈപ്പിടിയിലൊതുക്കാനൊരുങ്ങുന്ന A I C C general secretary K C വേണുഗോപാലിന്റെ തന്ത്രങ്ങൾക്ക് മറുതന്ത്രങ്ങളൊരുക്കി ഇപ്പുറത്ത് എ ഐ ഗ്രൂപ്പുകൾ കൈകോർക്കാൻ ഉറച്ചെന്നാണ് പുതിയ നീക്കങ്ങൾ അടിവരയിടുന്നത്. K sudhakaran, കെ മുരളീധരൻ, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവരെ ഒപ്പം നിർത്തി വിശാല ഐ ഗ്രൂപ്പിനെ പുനരുജ്ജീവിപ്പിച്ച് Ramesh Chennithala യും Benny Behanan, K C Joseph, M M Hassan ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പും ഒന്നിച്ച് പട നയിക്കാനാണ് പുറപ്പാട്. എ പി അനിൽകുമാറിനെയും ഷാഫി പറമ്പിലിനെയും അണിനിരത്തി കെ സി വേണുഗോപാലും കച്ചമുറുക്കിയതിനാൽ സംസ്ഥാന Congress ഇലെ ആഭ്യന്തര കാലുഷ്യം ഇനിയും കനക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പൊതുപക്ഷം. ഇനിയൊരു ആഭ്യന്തര കലഹം കൂടി താങ്ങാൻ Congress ഇനാകുമോ?